പ്രിയ, ഫിൻലൻഡ് അവരുടെ വായുസേനയുടെ പതാകയിൽ കാര്യമായ മാറ്റം വരുത്തുന്നു എന്നുള്ള വാർത്തകൾ വരുന്നു. എനിക്ക് തോന്നുന്നു അവരുടെ വായുസേനയുടെ പതാകയിൽ സ്വസ്തിക ചിഹ്നമുണ്ടായിരുന്നു, അതാണ് മാറ്റുന്നത് എന്നതാണ്. എന്താണ് ഇതിന് പിന്നിലെ കാരണം?
അതായത് നമുക്കറിയാമല്ലോ, സ്വസ്തിക ചിഹ്നം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, അത് ജർമ്മനിയുമായിട്ട്, നാസി ജർമ്മനിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. നമുക്കത് കേട്ടാൽ പ്രത്യേകിച്ചൊരു വികാരവും തോന്നില്ല, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലെങ്കിലും അങ്ങനെയല്ല ജർമ്മനി, ഹംഗറി പോലുള്ള രാജ്യങ്ങളിൽ, ഓസ്ട്രിയ പോലുള്ള രാജ്യങ്ങളിലൊക്കെ അതിനെ കാണുന്നത്. കാരണം അതിൻ്റെ ഒരു വെറുപ്പിൻ്റെ ചിഹ്നമായിട്ടാണ്, സിമ്പലായിട്ടാണ് കാണാറുള്ളത്. അവരുടെ ഈ പറയുന്ന സല്യൂട്ടൊക്കെ ഉണ്ട്, നാസി സല്യൂട്ടൊക്കെ ഉണ്ട്. ആ സല്യൂട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ജർമ്മനിയിൽ വെച്ച് നമ്മൾ പോയിട്ട് ചെയ്താലും ശരി തന്നെ അവരെ അറസ്റ്റ് ചെയ്യും. കാരണം അത് കുറ്റകരമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ അവിടെ പ്രോത്സാഹിപ്പിക്കില്ല എന്നുള്ളതാണ് ഇതിനകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഫിൻലാൻഡ് എന്ന് പറയുന്ന രാജ്യത്തിന് വർഷങ്ങളായിട്ട്, പക്ഷേ അവരുടെ ഈ സ്വസ്തിക ചിഹ്നത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂറോപ്പിൽ ഉപയോഗിക്കുന്ന സ്വസ്തിക ചിഹ്നമുണ്ട്, ഇന്ത്യയിലുള്ള സ്വസ്തികയുണ്ട്. ഇന്ത്യയിലെ സ്വസ്തിക എന്നുള്ളത് ഹരി എന്ന് പറയുന്ന ശബ്ദത്തിനെ പ്രതിനിധീകരിക്കാൻ, അല്ലെങ്കിൽ കാളിയെ പ്രതിനിധീകരിക്കാനായിട്ട്, ഇല്ലെങ്കിൽ അതുപോലെ തന്നെ വിശ്വശാന്തിയെ, വേദങ്ങൾ, ഇങ്ങനെ പല അർത്ഥങ്ങളുള്ളതാണിത് എന്നുള്ളതാണ് ഇത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൻ്റെ 4 ഡോട്ടുകൾ വരുന്നുണ്ടല്ലോ, അതിലൊക്കെ തന്നെ കൃത്യമായിട്ടുള്ള അർത്ഥങ്ങളുണ്ട്. അത് അർത്ഥങ്ങളുണ്ട് എന്ന് മാത്രവുമല്ല, ഈ പറയുന്ന ചിഹ്നത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് വേദങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് എന്നുള്ളതാണ്. അതിന് അത്രയേറെ ആഴത്തിലുള്ള ഒരു തത്വജ്ഞാനപരമായിട്ടുള്ള അർത്ഥം തന്നെ അതിന് കൽപ്പിക്കപ്പെടുന്നുണ്ട് അത് ഇന്ത്യയിൽ. പക്ഷേ ഈ പറയുന്ന ഫിൻലാൻഡിലുള്ളത് ക്രിസ്തീയ വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട് നാസികൾ തന്നെ ക്രിസ്തീയ ക്രോസിൻ്റെ മറ്റൊരു രൂപമായിട്ടാണ് അതിനെ കണക്കാക്കുന്നത്. നമ്മുടെ ചിഹ്നവും അവരുടെ ചിഹ്നവും തമ്മിൽ സൂക്ഷ്മമായി പരിശോധിച്ചാൽ തന്നെ ഒരുപാട് വ്യത്യാസങ്ങൾ കാണാൻ കഴിയും. ഇന്ത്യൻ സ്വസ്തിക ചിഹ്നവും ജർമ്മൻ സ്വസ്തിക ചിഹ്നവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. പക്ഷേ ഈ ജർമ്മൻ നാസികൾ പിന്നീട് അതിനെ അഡോപ്റ്റ് ചെയ്യുന്നെങ്കിലും അതിന് മുൻപ് ക്രിസ്ത്യാനിറ്റിയായിട്ട് ബന്ധപ്പെട്ട ഒരു സ്വസ്തിക ചിഹ്നത്തിനെയാണ് ഫിൻലാൻഡ് സ്വീകരിച്ചിരുന്നത് എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ഫിൻലാൻഡ് സ്വീകരിച്ചിരുന്ന ഈ സ്വാസ്തിക ചിഹ്നം ഇവർ 1918 മുതൽ ഫിൻലാൻഡിൻ്റെ വ്യോമസേനയുടെ ഔദ്യോഗിക പതാകയിലെ ചിഹ്നമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ആ നമ്മുടെ ഇന്ത്യൻ റെജിമെൻറ്റ്, ഇന്ത്യൻ മിലിറ്ററി റെജിമെൻറ്റുകൾ, കുമൗൺ റെജിമെൻറ്റിൽ ഒരു സിംഹം, ഒരു കുരിശ് പിടിച്ച് നിൽക്കുന്ന ഒരു സിംഹത്തിൻ്റെ സിമ്പലാണുള്ളത്. കാരണം അതൊരു ക്രിസ്തീയ ഒരു ഉദ്യോഗസ്ഥൻ അതിൻ്റെ റെജിമെൻറ്റ് ടോപ്പായിരുന്ന കാലത്ത് അതിൻ്റെ സിമ്പലിൽ വരുത്തിയ മാറ്റങ്ങളൊക്കെ എന്നാണ് പറയുന്നത്. അതിനെ പറ്റിയിട്ട് ഇങ്ങനെ ചർച്ച ചെയ്യാൻ വരുന്നുണ്ട്. പക്ഷേ എന്തായാലും ഇവിടെ ഈ പറയുന്ന ഫിൻലൻഡിൻ്റെ എന്ന് പറയുക അങ്ങനെ പാരമ്പര്യമായിട്ടൊരു സിമ്പൽ അവർ സ്വീകരിച്ചതാണ്. അപ്പോൾ ഓരോ സിമ്പലുകളും ഓരോ രീതിയിലാണ് സ്വീകരിക്കപ്പെടുന്നത്, ഓരോ റെജിമെൻറ്റുകൾക്ക്, സൈന്യങ്ങൾക്ക്, ഈ പറയുന്ന സൈനിക വിഭാഗങ്ങൾക്ക് ഒക്കെ തന്നെ. അപ്പോൾ അത്തരത്തിൽ സ്വീകരിച്ച ഒരു സിമ്പലായിരുന്നു വ്യോമസേനയുടെ ഈ സിമ്പൽ. പക്ഷേ ഇതിന്ന് ഇവർ നാറ്റോ സഖ്യകക്ഷിയൊക്കെ ആവുന്നതിൻ്റെ ഭാഗമായിട്ടും ഈ പറയുന്ന സൈനിക സഹകരണങ്ങൾ മറ്റ് രാജ്യങ്ങളുമായിട്ടും വരുന്നതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഈ നാസി സിമ്പലിനെ അവരുടെ ദുഷ്പ്രവൃത്തികൾക്ക് ഉപയോഗിച്ചിരുന്ന ഒരു ചിഹ്നമായിട്ട് കണക്കാക്കുന്നത് കൊണ്ട് തന്നെ ഇതവരുടെ പതാകയിലിരിക്കുന്നത് ബാക്കിയുള്ളവർക്ക്, മറ്റ് രാജ്യങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നുള്ളതാണ്. അവർക്കതിനെ എങ്ങനെയാണ് ഒരു വെറുപ്പിൻ്റെ സിമ്പലായിട്ടാണ് ലോകമെമ്പാടും അത് വെറുപ്പിൻ്റെയും വംശഹത്യയുടെയും പ്രതീകമായി മാറി എന്നുള്ളതാണ് അതിൻ്റെ വാസ്തവം. അതോടെ ഫിൻലാൻഡ് പതാകയിൽ നിന്ന് ഈ ചിഹ്നം അന്താരാഷ്ട്ര വേദികളിൽ നിന്നുമൊക്കെ ഒരു രാഷ്ട്രീയ വിവാദത്തിന് കാരണമാകാതെ ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ വിവാദത്തിലാണ് ഓൾറെഡി. നാറ്റോയിൽ ചേർന്നതോടെയാണ് ഫിൻലാൻഡിൻ്റെ സഖ്യകക്ഷികൾക്ക് ഈ ചിഹ്നം അസ്വസ്ഥത ഉണ്ടാക്കി തുടങ്ങിയത് എന്നുള്ളതാണ്. അപ്പോൾ അതായത് ഇപ്പോൾ സൈന്യങ്ങൾ ഒരുമിച്ച് ചേരുമ്പോൾ നാറ്റോയിൽ ചേർന്നു. അപ്പോൾ നാറ്റോയിൽ ചേരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും ഫിൻലൻഡിൻ്റെ ആർമിയും ജർമ്മൻ ആർമിയും അല്ലെങ്കിൽ ഹംഗറിയുടെ ആർമിയും ഓസ്ട്രിയയുടെ ആർമിയൊക്കെ ഒരുമിച്ച് വരുമല്ലോ. അങ്ങനെ വരുമ്പോഴത്തേക്ക് എന്താ സംഭവിക്കുക? ഇവരവിടെ നിൽക്കുമ്പോൾ ഫ്ലാഗ് ഫ്രണ്ടിൽ വെച്ചിരിക്കും. ആ ഫ്ലാഗിനെ നോക്കിയിട്ട് സല്യൂട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ എല്ലാവരുടെ ഫ്ലാഗും വെച്ചിരിക്കും. അപ്പോൾ ഈ ജർമ്മൻകാരനും ഓസ്ട്രിയക്കാരനും നോക്കുമ്പോൾ അതൊരു സ്വസ്തിക ചിഹ്നമുള്ള ഫ്ലാഗാണ്, അതിനെ എങ്ങനെ സല്യൂട്ട് ചെയ്യുമെന്നുള്ളതാണ് അവർക്ക് ഉള്ളിലുണ്ടാകുന്നൊരു പ്രശ്നം. അപ്പോൾ ഇതൊരു ഒരു മാനസികമായിട്ടുള്ളൊരു സംഘർഷത്തിൽ അല്ലെങ്കിൽ ഒരു ഐക്യപ്പെടലിനെയൊക്കെ ബാധിച്ചേക്കാം രണ്ട് സൈന്യങ്ങൾ തമ്മിൽ. ഇപ്പോൾ നമ്മളും ജപ്പാൻ ആർമിയും തമ്മിൽ ഒരു സംയുക്ത സൈനിക പരിപാടി നടത്തുന്നു. അപ്പോൾ ജപ്പാൻ ഇഷ്ടമല്ലാത്ത ഒരു സാധനം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ എന്താ ഉണ്ടാകും, അല്ലെങ്കിൽ നമുക്കിഷ്ടമല്ലാത്ത ഒരു കാര്യം അവർ ചെയ്താൽ എങ്ങനെ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ അത് വരുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും എന്ത് പറ്റും, ഈ പ്രശ്നം ഗുരുതരമായിട്ടുള്ളൊരു പ്രശ്നമായിട്ട് വരും. അത് അവരുടെ സൈന്യങ്ങളുടെ ഒരുമിച്ച് ചേർന്നുള്ള പ്രവർത്തനത്തെ ബാധിക്കുമെന്നുള്ളതുകൊണ്ട് അവർ ആ സിമ്പൽ അങ്ങ് ഒഴിവാക്കാൻ തീരുമാനിച്ചു എന്നാണ്. അന്താരാഷ്ട്ര സഹകരണവും സമാധാനവും ഒക്കെ ഒരു രാജ്യത്തിൻ്റെ പ്രധാന ഘടകമാണ് എന്നുള്ളത് കൊണ്ടാണ് ഇത് നീക്കം ചെയ്യാനായിട്ട് തീരുമാനിച്ചത്. ഈ തീരുമാനം സാംസ്കാരിക വിവാദങ്ങളിൽ നിന്ന് വിമുക്തമായി പുരോഗതിക്ക് വഴിയൊരുക്കുന്ന ഒരു ധീരമായ കാൽവയ്പായിട്ടാണ് കണക്കാക്കുന്നത്. അങ്ങനെ ഒരുപാട് രാജ്യങ്ങൾ ഈ പറയുന്ന ഇവരുടെ ഈ നീക്കത്തെ പ്രശംസിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇതിനെ പറ്റിയിട്ട് വലിയ രീതിയിലുള്ള ചർച്ചയും നടക്കുന്നുണ്ട്. സ്വാസ്തിക ചിഹ്നം എങ്ങനെയാണ് ഇതിൻ്റെ ഈ പറയുന്ന രാജ്യങ്ങൾക്ക് സ്വീകാര്യമല്ലാതായത്, എന്തിനാണ് ഇത് നാസി ഉപയോഗിച്ചെന്ന് പറഞ്ഞൊരു കറുത്ത കളറിലുള്ള ഒരു സ്വസ്തിക ചിഹ്നമാണ്, നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. വെളുത്ത ബോർഡറും അതുപോലെ തന്നെ ചുവന്ന പശ്ചാത്തലവും ഒക്കെ ഉള്ള ഒരു സിമ്പലാണ്. അതിന് ഒരുപാട് ഈ പറയുന്ന വംശഹത്യയുടെ, നമുക്കറിയാം ഈ ഹിറ്റ്ലറിൻ്റെ തോളിൽ കയ്യിലിങ്ങനെ ചുറ്റിയിരുന്ന ഹിറ്റ്ലറിൻ്റെ പ്രസംഗവേദികളിലെല്ലാം തന്നെ ആ സിമ്പലും കാണാൻ കഴിയും.
ഹിറ്റ്ലറുടെ തോളില്.
അവരുടെ പതാകയും അതായിരുന്നല്ലോ. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു അത് ഈ വെറുപ്പിൻ്റെ സിമ്പലായിരുന്നു. അതായത് ഇന്ന് ലോകശക്തികളിലൊന്നാണ് ഈ പറയുന്ന ജൂത സമൂഹം എന്നുള്ളത്. അന്ന് ആട്ടി ഓടിക്കപ്പെട്ട വിഭാഗങ്ങൾ ഇന്ന് എല്ലായിടത്തും ഉണ്ട്. നമുക്കറിയാം ഓരോ രാജ്യത്തിൻ്റെയും തലവന്മാരിരിക്കുന്ന പല ആൾക്കാരും ജൂതന്മാർ തന്നെയാണ്, അവർ ക്രിസ്ത്യാനികളല്ല. ഇപ്പം നമ്മളിപ്പോൾ പുടിനെ എടുത്താലും സെലൻസ്കി എടുത്താലും ശരി തന്നെ, അവർക്ക് എല്ലാവർക്കും കൃത്യവും വ്യക്തവുമായ ജൂത ബന്ധങ്ങളുണ്ട് എന്നുള്ളതാണ്. അപ്പം നിരവധി അനവധി നേതാക്കൾ, യൂറോപ്പിലെ വലിയ നേതാക്കളും വലിയ സംരംഭകരും ബിസിനസ്മാൻമാരും ലോകത്തിനെ നിയന്ത്രിക്കുന്ന വലിയ ശക്തികളിലുമെല്ലാം തന്നെ ഈ ജൂത സമൂഹമുണ്ടോ എന്നുള്ളത് കൊണ്ടും ഈ പറയുന്ന ലോകത്തിന് ആകമാനം ദുഃഖം സമ്മാനിച്ച, യുദ്ധം സമ്മാനിച്ച ഒരു സൈന്യത്തിൻ്റെയും രാജ്യത്തിൻ്റെയും പതാകയും ആ പറയുന്ന സിമ്പലുമൊക്കെ മറ്റൊരു രാജ്യം ഇന്നും സമാധാന കാലത്ത് പിന്തുടരണോ എന്നുള്ളൊരു ചോദ്യം കൂടെ വരുന്നുണ്ട്. എന്തായാലും അവരുടെ സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരർത്ഥത്തിലുള്ളതാണെങ്കിൽ കൂടിയും ഇത് സഖ്യകക്ഷികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുമെന്നോർത്ത് അവരതിനെ മാറ്റുകയാണ് ചെയ്തത്. അപ്പോൾ
സ്വാഭാവികമായും അങ്ങനെയാണല്ലോ. നമ്മളുടെ സഖ്യകക്ഷികൾക്ക് പറ്റാത്തൊരു കാര്യമുണ്ടെങ്കിൽ നമ്മൾ അതിൽ നിന്ന് അതൊരു മാറ്റം വരുത്തുക തന്നെ ചെയ്യും.
അതെ,
ഇപ്പം നമ്മളായാലും പ്രിയൻ പറഞ്ഞതുപോലെ ഇന്ത്യയുടെ സഖ്യകക്ഷികൾക്ക് പറ്റാത്തൊരു കാര്യമുണ്ടെങ്കിൽ ഇന്ത്യ സ്വാഭാവികമായും അതിനെ എങ്ങനെ മാറ്റി നമ്മളെ ഒരുമിച്ച് ചേർത്ത് എങ്ങനെ കൊണ്ടുപോകാം എന്നുള്ളത് തന്നെയായിരിക്കുമല്ലോ ചിന്തിക്കുന്നത്.
തീർച്ചയായും
അത്തരത്തിൽ തന്നെയായിരിക്കും ഫിൻലാൻഡും അതിൽ ചിന്തിച്ചിട്ടുണ്ടാവുക.
അതെ, അത് തന്നെയാണ് അവർ ചിന്തിച്ചിരിക്കുന്നത്. എന്തായാലും സ്വാസ്തിക ചിഹ്നം ഫിൻലാൻഡിൻ്റെ ചരിത്രത്തിലേറെ പ്രാധാന്യമുണ്ടായിരുന്ന ഒന്നായിരുന്നു. ഇത് നാസി ജർമ്മനിയുമായി ബന്ധമില്ലാത്തതാണ് എങ്കിൽ കൂടിയും അവർ അവരുടെ പാരമ്പര്യത്തിൻ്റെ ഭാഗമായിരുന്നത് പ്രതീക്ഷയുടെയൊക്കെ സിമ്പലായിട്ടാണ്. ഭാഗ്യത്തിൻ്റെയും പ്രതീക്ഷയുടെയും പിന്നെ അവരുടെ പാരമ്പര്യത്തിൻ്റെയും ഒക്കെയാണ്. ഇപ്പോൾ നമുക്ക് അറിയാലോ, നമുക്ക് ഏറ്റവും വിശ്വാസമുള്ള സിമ്പലുകളിൽ ഒന്നാണ് സ്വസ്തിക ചിഹ്നം. അത് ഇന്ത്യൻ സ്വസ്തിക ചിഹ്നമാണ്, അതുമായിട്ടൊന്നും യാതൊരു ബന്ധവും ഇല്ലാത്തതാണ്. പിന്നെ അതുപോലെ തന്നെ ഓം എന്ന് പറയുന്ന ചിഹ്നം, അത് നമുക്ക് എത്രയേറെ പ്രിയപ്പെട്ടതാണ് എന്നുള്ളത് നമുക്കറിയാം. അതിൻ്റെ പ്രണവം എന്ന് പറയുന്ന നാദത്തിൻ്റെ പ്രണവ മന്ത്രമായിട്ടാണ് അതിനെ കണക്കാക്കുന്നത്. അതുപോലെ തന്നെ അതിന് വിശാലമായ അർത്ഥമുണ്ട്. ഏറ്റവും ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ അർത്ഥതലം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഓംകാരമാണ് എന്നുള്ളതാണ്. അതിനെ പറ്റിയിട്ടുള്ള മന്ത്രങ്ങളും കാര്യങ്ങളും ഈ പറയുന്ന കീർത്തനങ്ങളും ഒക്കെ തന്നെ ഉണ്ട്. എല്ലാം പറയുന്നത് ഹരിതാമ കീർത്തനം തന്നെ തുടങ്ങുന്നത് ഓംകാരമായ പൊരുൾ മൂന്നായി പിരിഞ്ഞുടനെ എന്ന് പറഞ്ഞിട്ടാണല്ലോ. അപ്പോൾ അത്രയേറെ സാംസ്കാരികമായിട്ട് ഓരോ രാജ്യത്തിൻ്റെ സിമ്പലുകൾക്ക് അത്രയേറെ പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. പക്ഷേ എന്തായാലും ഫിൻലാൻഡ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തിരിക്കുന്നു. അവർ ഈ പറയുന്ന സഖ്യകക്ഷികളുമായി ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ അവർക്ക് മറ്റുള്ളവർക്ക് അസ്വസ്ഥത ഉണ്ടാകാതിരിക്കാൻ, ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ അവരുടെ ഈ സ്വസ്തിക ചിഹ്നത്തെ അവരുടെ പതാകയിൽ നിന്ന് നീക്കം ചെയ്തു എന്നുള്ളതാണ് വാർത്ത.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.